പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ S N D P Yogam general secretary Vellappally Natesan തുടർച്ചയായി വിമർശനം ഉന്നയിക്കുമ്പോഴും കാര്യമായി പ്രതിരോധിക്കാൻ കഴിയുന്നില്ല congress നേതാക്കൾക്ക്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രബല സമുദായ നേതാവിനെ പിണക്കാൻ പലർക്കും വൈമനസ്യമുള്ളതാണ് ഈ നീക്കത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, പല നേതാക്കൾക്കും സതീശനോടുള്ള വിയോജിപ്പും തണുപ്പൻ മട്ടിന് പിന്നിലുണ്ട്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റാൻ സതീശൻ ശ്രമിച്ചുവെന്ന വികാരവും വെള്ളാപ്പള്ളിയുടെ വാക്കുകൾക്ക് പിന്നിലുണ്ട്. ആദ്യം വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിലേക്കും സതീശന്റെ മറുപടിയും വേഗത്തിലൊന്ന് കേൾക്കാം.
ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് മറന്നുവല്ലോ ഇടയ്ക്കിടയ്ക്ക്. ആ V D Satheesan, V D Satheesan ഇങ്ങനെ കേരളം കണ്ടതിൽ വെച്ചിട്ട് ഒരു പരമ പന്നനെ ഞാൻ കണ്ടിട്ടില്ല. പന്നനെന്ന് തന്നെ ഞാൻ പറയുന്നു. ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള ഒരു മാന്യതയും മര്യാദയും കൊടുത്ത് സംസാരിക്കുന്ന രീതിയിലുണ്ടോ? വി എസ് അച്ഛ ഇവിടെ പിണറായിയൊക്കെ കൈ ചൂണ്ടി, അവരുടെ തന്തയുടെ പ്രായമുണ്ട്, കൈ ചൂണ്ടി വർത്തമാനമൊക്കെ പറഞ്ഞ കേട്ടാൽ അയാൾ കണ്ട് ക്ലിന്റൺ ആണെന്ന് തോന്നുന്നു. ഈ സൈസ് തറ. ഞാൻ എനിക്ക് വയസ്സ് എൺപത്തെട്ടുണ്ട് കുഞ്ഞ്, എൺപത്തൊമ്പതാമത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു മാസം കൂടിയുള്ളൂ. ഞാൻ ഒരുപാട് രാഷ്ട്രീയക്കാരെ കണ്ടിട്ടുണ്ട്. ഇത്തരം തറ പറ പറയുന്നൊരു വീഡിയെ ഞാൻ ജനിച്ചു കണ്ടിട്ടില്ല. ഏത് മാത്രമല്ല, ഒരു ഈഴവ വിരോധിയും കൂടെയാണ്. ഈഴവനെന്ന് പറഞ്ഞാൽ കടിച്ചു കൊല്ലാൻ നടക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, K P C C president ആരായിരുന്നു? സുധാകരൻ ഒരു ഈഴവനായിരുന്നു. ആ കെ പി സി സി പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ ആ K P C C president എപ്പോഴും കയറി അഭിപ്രായം പറഞ്ഞാൽ പിറ്റേ ആ സെക്കൻഡ് അതിനെതിരായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കും. പറഞ്ഞു പറഞ്ഞ് ആ മനുഷ്യനെ ഒതുക്കിയില്ലേ?
എന്റെ നിയോജകമണ്ഡലത്തിലെ ആളുകളാണ്, മനസ്സിലായില്ലേ? ഞാൻ ഏത് ഈഴവ വിരോധം പറഞ്ഞേക്കുന്നത്? ഞാൻ ശ്രീനാരായണീയനും കൂടിയാണ്. ശ്രീനാരായണ ഗുരുദേവനെ ഇഷ്ടപ്പെടുന്ന ഒരാളും അദ്ദേഹത്തിന്റെ ദർശനത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ്. ആ ശ്രീനാരായണ പ്രചാരകൻ കൂടിയാണ് ഞാൻ. ശ്രീനാരായണ ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്, അത് അദ്ദേഹം പറയുന്നത് മാത്രം എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് പരാതിയുള്ളൂ. ഗുരുദേവൻ എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, എന്താണ് പറയാൻ പാടില്ലാത്തത് എന്ന് പറഞ്ഞിരിക്കുന്നു, അതാണ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആര് കേരളത്തിൽ ആര് ന്യൂനപക്ഷ നേതാക്കളാണെങ്കിലും ഭൂരിപക്ഷ സമുദായത്തിന്റെ നേതാക്കളാണെങ്കിലും ആര് വർഗീയത പറഞ്ഞാലും ഞാൻ പറയും.
യെസ്, ഇതാണ് ഇതിൻ്റെ രാഷ്ട്രീയം. വെള്ളാപ്പള്ളിയുടെ വാക്കുകൾക്ക് സതീശന്റെ മറുപടിയാണിത്. പക്ഷേ കൂടുതൽ നേതാക്കൾ ആരും എന്തുകൊണ്ട് പ്രതികരിക്കാൻ വരുന്നില്ല എന്ന ചോദ്യമാണ്. ഡാൻ കുര്യനുണ്ട്. ഡാൻ, സാധാരണ രീതിയിൽ വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾ അതിരൂക്ഷമാണ്. ഒരു പ്രതിപക്ഷ നേതാവിനെതിരെ ഉപയോഗിക്കുന്നതിൽ അതിരൂക്ഷമായ പ്രയോഗങ്ങളാണ്. ഇത് ബി ജെ പിയിലോ സി പി എമ്മിലോ ആണെങ്കിൽ ഈ നേതാവിന് മറുപടി കൊടുക്കാൻ ശക്തമായി അണികൾ രംഗത്ത് വരേണ്ടതാണ്. പക്ഷേ ഇവിടെ വെള്ളാപ്പള്ളിക്ക് ഇതുവരെയും മറുപടി നൽകാൻ congress നേതാക്കൾ ആരും നൽകുന്നില്ല. സതീശൻ പോലും മയപ്പെടുത്തിയാണ്. എന്താണ് congress ഈ വിഷയത്തിൽ ഇത്തരമൊരു നിലപാടെടുക്കുന്നതിൻ്റെ കാരണം? വെള്ളാപ്പള്ളിയെ പിണക്കേണ്ടതില്ല എന്ന പൊതുധാരണയുണ്ടോ? അതോ അതല്ലെങ്കിൽ വെള്ളാപ്പള്ളി ലക്ഷ്യമിടുന്നത് സതീശനെ മാത്രമാണെന്ന വിലയിരുത്തലാണോ? എന്താണ് ഇതിൻ്റെ അകത്തെ രാഷ്ട്രീയം?
ഇത് രണ്ടാം തവണയാണ് Vellappally Natesan S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായിരിക്കുന്ന Vellappally Natesan പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഇത്തരം കടുത്ത ഭാഷയിൽ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു ആദ്യം vellappally natesan പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. അന്നും രൂക്ഷമായ ഭാഷയിൽ പ്രതിപക്ഷ നേതാവിനെതിരെ വെള്ളാപ്പള്ളി വിമർശനം ഉന്നയിച്ചിട്ടും congress നേതാക്കൾ അദ്ദേഹത്തിന് ആ പ്രതിരോധം തീർക്കാൻ രംഗത്തെത്തിയില്ല, കൃത്യമായ ഒരു പ്രതികരണം ആ വിഷയത്തിൽ നടത്തിയില്ല. അതേ സാഹചര്യമാണ് ഇന്നലെ vellappally natesan ഇത്തരത്തിലൊരു പരാമർശം രൂക്ഷമായ ഭാഷയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വിമർശിച്ചിട്ടും congress നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. രണ്ട് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതിലൊന്ന്, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ പ്രബല സമുദായത്തിന്റെ ആ പ്രധാനപ്പെട്ട ഒരു തലപ്പത്തിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലൊരു പരാമർശം പരസ്യമായി വേണ്ട എന്നൊരു നിലപാട് മുതിർന്ന നേതാക്കൾക്കിടയിലുണ്ട് എന്നതാണ് ഉരുത്തിരിയുന്ന ഒരു ഒരു കാര്യം. മറ്റൊന്ന്, ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ congress പാർട്ടിക്കെതിരെയോ മറ്റേതെങ്കിലും എണ്ണം പറഞ്ഞ നേതാക്കൾക്കെതിരെയോ അല്ല നടത്തുന്നത്. ഇത് കൃത്യമായി വി ഡി സതീശനെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ നടത്തുന്ന പരാമർശങ്ങളാണ്. വി ഡി സതീശനോട് വിയോജിപ്പുള്ള ഒരു വിഭാഗം മുതിർന്ന നേതാക്കളുണ്ട്. ആ ഒരു വിഭാഗം നേതാക്കളുടെ രഹസ്യമായ പിന്തുണയോടെയാണ് vellappally natesan ഇത്തരം പരാമർശങ്ങൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് VD Satheesan പക്ഷം ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശനോട് തുടർന്ന് ഏത് തരത്തിലായിരിക്കും പ്രതികരണങ്ങൾ നടത്തേണ്ടത് എന്ന കാര്യത്തിൽ പാർട്ടിയായിരിക്കും ഔദ്യോഗികമായൊരു തീരുമാനമെടുക്കുക. നിലവിൽ വെള്ളാപ്പള്ളി നടേശന് ഒരു മറുപടിയും കൊടുക്കേണ്ടതില്ല എന്ന ഒരു ധാരണയിലാണ് നേതൃത്വം മുമ്പോട്ട് പോകുന്നതെന്നാണ് ലഭിക്കുന്ന സൂചനകൾ.
ഡാൻ, കഴിഞ്ഞ ദിവസം എറണാകുളത്തെ വേദിയിലാണ് vellappally natesan വീണ്ടും ഈ മലപ്പുറം പ്രസ്താവന നടത്തുന്നത്. അദ്ദേഹം വീണ്ടും അത് ആവർത്തിക്കുന്നു. പക്ഷേ അതേ വേദിയിൽ congress ഈ പ്രസ്താവനയടക്കം തള്ളിപ്പറയുമ്പോഴും ഇതേ വേദിയിൽ കെ ബാബു തൃപ്പൂണിത്തറയിലെ കോൺഗ്രസിൻ്റെ യെസ് ഡാനിലേക്ക് വരാം. അഡ്വക്കേറ്റ് ജയശങ്കർ നമുക്കൊപ്പമുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കർ, vellappally natesan അതിരൂക്ഷമായ പരാമർശമാണ് തുടർച്ചയായി സതീശനെതിരെ നടത്തുന്നത്. എന്തുകൊണ്ട് congress ഇത് പ്രതിരോധിക്കുന്നില്ല എന്ന ചോദ്യമാണ്. കാരണം ഒരാളും രംഗത്ത് വരുന്നില്ല. സി പി എമ്മിലോ ബി ജെ പിയിലോ ആണെങ്കിൽ തൻ്റെ നേതാവിനെ സംരക്ഷിക്കാൻ ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും സംഭവിക്കുന്നില്ല. ഇതിൻ്റെ പ്രശ്നം സതീശനെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുന്ന നീക്കം എന്നതുകൊണ്ടാണോ, അതല്ല വെള്ളാപ്പള്ളിയെ പിണക്കേണ്ടതില്ല എന്ന് കോൺഗ്രസിലെ മറ്റു ചിലർ കരുതുന്നതുകൊണ്ടാണോ?
അല്ല, രണ്ട് കാര്യങ്ങൾ, രണ്ട് കാരണങ്ങളും ഉണ്ട്. ഒന്നാമത് congress എന്ന് പറഞ്ഞ പാർട്ടിയുടെ സംവിധാനം നമുക്കറിയാം. അതൊരു പാർട്ടി എന്ന് പറയാൻ പറ്റില്ല. പല സമ്മർദ്ദ ശക്തികളുടെ, പല താല്പര്യക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു ചിഹ്നത്തിൽ മത്സരിക്കുന്നു എന്നേ ഉള്ളൂ. congress ഇനെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഹിന്ദു മതം എന്ന് പറയുന്ന പോലെയാണ്. ഹിന്ദു മതം എന്ന് പറഞ്ഞൊരു മതം ആ സിറ്റീസ് ഇല്ല. പല ജാതികളുടെ, പല വിഭാഗങ്ങളുടെ ഒക്കെ ഒരു കൂട്ടായ്മയാണ് എന്ന് പറഞ്ഞ പോലെ congress പാർട്ടി ഏതാണ്ട് സനാതന ഹിന്ദു മതത്തെ പല രീതിയിൽ ഓർമ്മിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഞാനിപ്പോ ആ താത്വിക വിശകലനത്തിലേക്ക് പോകുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട പരാതിയാണ്. രണ്ടാമത്, vellappally natesan എന്ന് പറഞ്ഞൊരു വ്യക്തിയല്ലല്ലോ. ഇപ്പൊ അഡ്വക്കേറ്റ് ജയശങ്കറാണ് ആ വി ഡി സതീശനെ വിമർശിക്കുന്നെങ്കിൽ കോൺഗ്രസ്സുകാർ മറുപടി പറയും. vellappally natesan എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സമുദായ സംഘടനയുടെ ആ പ്രധാനപ്പെട്ട നടത്തിപ്പുകാരനാണ്, ജനറൽ സെക്രട്ടറി, അതിന്റെ സമുദായ നേതാവാണ്. അപ്പൊ സമുദായത്തിന്റെ വോട്ട് പ്രധാനമാണ്. സംസ്ഥാനത്ത് ഇരുപത്തഞ്ച് ശതമാനത്തോളം വരുന്ന ഒരു വലിയ ജനവിഭാഗത്തെയാണ് ഇദ്ദേഹത്തിന്റെ സംഘടന പ്രതിനിധീകരിക്കുന്നത്. സംഘ സമുദായത്തിലെ എല്ലാ അംഗങ്ങളെയും vellappally natesan പ്രതിനിധീകരിക്കണമെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ അദ്ദേഹത്തിനെതിരായിട്ട് നടത്തുന്ന പരാമർശങ്ങൾ അത് S N D P യോഗത്തിനെതിരായിട്ടും സമുദായത്തിനെതിരായിട്ടും നടത്തുന്ന പരാമർശങ്ങളായിട്ട് വളരെ പെട്ടെന്ന് വ്യാഖ്യാനിക്കുകയോ ദുർവ്യാഖ്യാനിക്കുകയോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സതീശൻ തന്നെയും വളരെ മിതത്വം പാലിക്കുന്നത്, സംയമനം പാലിക്കുന്നത്. ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു നേതാവാണ് ഇങ്ങനെ വിമർശിച്ചെങ്കിൽ സതീശന്റെ പ്രതികരണം എതിരായിരിക്കും. സതീശൻ പറയുന്നത് വളരെ ഡിഫൻസിലല്ലേ നിൽക്കുന്നത്. അദ്ദേഹം ഒരിക്കലും അങ്ങനെ കടുത്ത വാക്കുകൾ ഉപയോഗിക്കുന്നേ ഇല്ല. കാരണം vellappally natesan ന്റെ തെരഞ്ഞെടുപ്പ് നിൽക്കണ്ട, സതീശന് നിൽക്കണമെന്ന് മാത്രമല്ല, സതീശന്റെ കൂടെ വേറെയും കുറെ ആളുകളെ നിർത്തുകയും അവരെ പരമാവധി ആളുകളെ ജയിപ്പിക്കുകയും ചെയ്യണം. അത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ടാണ് ഈ സതീശൻ സംയമനം പാലിക്കുന്നത്. congress ഇലെ ചില നേതാക്കന്മാരെങ്കിലുമൊക്കെ vellappally natesan പറയുന്നത് ആസ്വദിക്കുകയും അദ്ദേഹം ഇനിയും ഇനിയും പറയട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരുണ്ടാവും, ഉണ്ടാവുന്നതെല്ലാം ഉണ്ട്. അത് നമ്മൾ ഈ ഘട്ടത്തിൽ അങ്ങനെ കണക്കാക്കേണ്ടതില്ല. പിന്നെ vellappally natesan കാലാകാലങ്ങളിൽ പല നേതാക്കന്മാരെയും വിമർശിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടി വിമർശിച്ചിട്ടുണ്ട്, ചെന്നിത്തല വിമർശിച്ചിട്ടുണ്ട്. അതൊന്നും നമുക്ക് മറക്കാൻ സമയമായിട്ടില്ല. vellappally natesan പണ്ട് ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറഞ്ഞില്ലേ, ഈഴവ സമുദായത്തെ പഞ്ചാര കാണിച്ച് വഞ്ചിച്ചവനാണ് ഉമ്മൻചാണ്ടി. ഇവിടെ മെത്രാൻ മുത്തൂറ്റ് മനോരമ ഭരണമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ ഉമ്മൻചാണ്ടിയുടെ ഒരു പാവയാണ്.